കോഴിക്കോട് 13-ാമത് അന്താരാഷ്ട്ര കലാ കരകൗശല മേളയുടെ വേദി ഉണരാൻ ഇനി ദിവസങ്ങൾ മാത്രം. ഈ മാസം 23 മുതൽ ജനുവരി 11 വരെയാണ് മേള. 15 രാജ്യങ്ങളിൽ നിന്നായി 300-ലധികം കരകൗശല വിദഗ്ധരാണ് മേളയുടെ ഭാഗമാകാനെത്തുക. നൂറിൽ പരം കരകൗശല സ്റ്റാളുകൾ, വൈവിധ്യമേറിയ കലാപരിപാടികൾ, handloom theme pavilion, handloom fashion show മത്സരം, കേരളീയ ഭക്ഷ്യമേള, flower show, ടൂറിസം എക്സ്പോ, ടൂറിസം ടോക്ക് show എന്നിവ ബന്ധപ്പെടുത്തിയുള്ള പ്രദർശനവും കുട്ടികൾക്കായുള്ള വിവിധ വിനോദ പരിപാടികളും സംഘടിപ്പിക്കുന്നുണ്ട്. വാർത്താസമ്മേളനത്തിൽ സർഗാലയ senior general manager T K. Rajesh, manager crafts and design K.K. Sivadasan, manager performing arts and events M.P. Shanu എന്നിവർ പങ്കെടുത്തു.
സർഗാലയ സംഘടിപ്പിക്കുന്ന 13-ാമത് വാർഷിക കലാകരകൗശലമേളയാണ് ഡിസംബർ 23 മുതൽ ജനുവരി 11 വരെയുള്ള 20 ദിവസങ്ങളിലായിട്ട് ഇരിങ്ങലിലുള്ള സർഗാലയ കേരള ആർട്സ് ആൻഡ് ക്രാഫ്റ്റ്സ് വില്ലേജിൽ ഒരുക്കുന്നത്. 15 രാജ്യങ്ങളിൽ നിന്നും കലാകരകൗശല വിദഗ്ധർ സർഗാലയയിലെത്തുന്നുണ്ട്. കൂടാതെ ഇന്ത്യയിലെ 18-ൽ പരം സംസ്ഥാനങ്ങളിൽ നിന്നും കരകൗശല വിദഗ്ധർ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. ഈ മേളയുടെ ഭാഗമായി കരകൗശല പ്രദർശനം, കൂടാതെ ഹാൻഡ്ലൂം തീം പവലിയൻ, കേരളീയ ഭക്ഷ്യമേള, flower show, handloom fashion show ഇതൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഏകദേശം 2 ലക്ഷത്തോളം സന്ദർശകരെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.